ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം.
കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ വേഗം. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ വേഗം. പദവികൾ മാറി നാമേ വരുമേ, പലവിധ വേഷത്തിലെത്തിയെന്ന്. പദവികൾ മാറി നാമേ വരുമേ, പലവിധ വേഷത്തിലെത്തിയെന്ന്.
ഇലകൾ കൊഴിയും പോലിടയ്ക്കായി ചില മുഖമെങ്ങോ മറഞ്ഞു പോയി. ഇലകൾ കൊഴിയും പോലിടയ്ക്കായി ചില മുഖമെങ്ങോ മറഞ്ഞു പോയി. ദളങ്ങൾ വാടും പനിനീർപ്പൂ പോൽ മുഖങ്ങൾ പലതും നരച്ചുപോയി. ദളങ്ങൾ വാടും പനിനീർപ്പൂ പോൽ മുഖങ്ങൾ പലതും നരച്ചുപോയി. രോഗവും മേധസ്സും ജീവിത ഭാരവും വിരുന്നുകാരെ പോലിടയ്ക്കു വന്നു. രോഗവും മേധസ്സും ജീവിത ഭാരവും വിരുന്നുകാരെ പോൽ ഇടയ്ക്കു വന്നു. പങ്കാളികൾ ചിലർ മാഞ്ഞുപോയി, ജീവനിൽ ശൂന്യത കൂട്ടുവന്നു. പങ്കാളികൾ ചിലർ മാഞ്ഞുപോയി, ജീവനിൽ ശൂന്യത കൂട്ടുവന്നു. ജീവനിൽ ശൂന്യത കൂട്ടുവന്നു. എന്നും താങ്ങായി നിന്നിടുവാൻ കൂട്ടുകാർ മാത്രമുണ്ടീയുലകിൽ. എന്നും താങ്ങായി നിന്നിടുവാൻ കൂട്ടുകാർ മാത്രമുണ്ടീയുലകിൽ. ബന്ധങ്ങൾ ബന്ധനമായിടുമ്പോൾ സൗഹൃദമല്ലാതെന്തുണ്ടു പാരിൽ. ബന്ധങ്ങൾ ബന്ധനമായിടുമ്പോൾ സൗഹൃദമല്ലാതെന്തുണ്ടു പാരിൽ. സൗഹൃദമല്ലാതെന്തുണ്ടു പാരിൽ. ഒന്നായി നിൽക്കണം നാമെന്നുമേ, ഒന്നായി നിൽക്കണം നാമെന്നുമേ, നമ്മിൽ നമുക്കുള്ള വേദനയിൽ. ഒന്നായി നിൽക്കണം നാമെന്നുമേ, നമ്മിൽ നമുക്കുള്ള വേദനയിൽ. ഒന്നായിട്ടാനന്ദം കൊണ്ടിടേണം, നമ്മിലെ സന്തോഷകാലത്തെന്നും. ഒന്നായിട്ടാനന്ദം കൊണ്ടിടേണം നമ്മിലെ സന്തോഷകാലത്തെന്നും, നമ്മിലെ സന്തോഷകാലത്തെന്നും, നമ്മിലെ സന്തോഷകാലത്തെന്നും.
പറയുന്നു മടങ്ങി വന്നപ്പോൾ?
സ്കൂൾ അന്തരീക്ഷം വലിയ മാറ്റമൊന്നുമില്ലാതെ തന്നെ തുടരുന്നു. ഒന്ന് രണ്ട് പുതിയ കെട്ടിടങ്ങളായിട്ടുണ്ട്. പക്ഷെ പഴയ ആ ഒരു സ്കൂളിലെ വന്നതിൽ വലിയ സന്തോഷം തോന്നുന്നു.
ഓക്കെ. വിൽസൺ എന്ത് പറയുന്നു?
പഴയ കാലത്തിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അത് നിലനിർത്തിയിരിക്കുകയാണ്.
നിലനിർത്തിയിരിക്കുകയാണ്.
അതിൽ വളരെ മാറ്റമൊന്നുമില്ല.
ഓക്കെ, മാറ്റമൊന്നുമില്ല. സാജിദ എന്ത് പറയുന്നു ഈ സ്കൂളിലേക്ക് മടങ്ങി വന്നപ്പോൾ?
ഇവിടെ വന്നപ്പോൾ പ്രത്യേക ഒരു അനുഭൂതി തോന്നണം. അവിടെ നമ്മുടെ ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ ഇരുന്നിട്ട് മോഹനൻ സാർ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഈ സെക്കൻഡ് ഇയറുകാരെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്.
ഓക്കെ. മാധുരി ക്യാമ്പിലെ പ്രൈം മിനിസ്റ്ററൊക്കെ ആയിരുന്ന ആളാണ്. ഇപ്പോൾ വീണ്ടും സ്കൂളിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്ത് തോന്നുന്നു?
എന്താണ്, വളരെ പഴയ കാലത്തെ ഓർമ്മകളെല്ലാം വരുന്നുണ്ട്. നല്ല ഓർമ്മകളാണ്. നമ്മൾ നല്ല ഹോസ്റ്റലിൽ നിന്നതും ഇവിടുത്തെ ടീച്ചേഴ്സും ക്ലാസ്സും പിന്നെ ക്രിറ്റിസിസം ക്ലാസ്സും ഒക്കെ എനിക്ക് ക്യാമ്പും എല്ലാം നല്ലതായിട്ട് ഓർമ്മ വരുന്നുണ്ട്.
ഓക്കെ.
തവണ കൂടെ ഇവിടെ വരാൻ കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട് കരുതണം.
വീണ്ടും ഒരവസരം കിട്ടിയാൽ ഈ സ്കൂൾ തന്നെ തിരഞ്ഞെടുക്കുമോ?
ആ, അടുത്ത ജന്മത്താ.
വേറെ നല്ല സ്കൂൾ നോക്കുമെന്നാണോ പറയുന്നത്?
ഇല്ല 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 ഇല്ല, നോക്കാം.
നോക്കാം നോക്കാം. ഓക്കെ. അപ്പോൾ ജെനിഫർ ജെസ്സി സേന ഇപ്പോൾ സ്കൂളിൻ്റെ HM ആണ്.
വളരെ സന്തോഷം.
എന്നാലും പഴയ സ്കൂളിലേക്ക് മടങ്ങി വന്നപ്പോൾ സേനയ്ക്ക് എന്ന് പറയാനുള്ള?
വളരെ സന്തോഷം. എനിക്ക് ഇതുവരെ ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇതാദ്യമായിട്ട് ഈ ഏരിയയിലോട്ടേ വരികയാണ്.
ഈ 91-ന് ശേഷം first time. Okay okay, it's very good.
ആ, first time.
അപ്പോൾ ഒരു ഗൃഹാതുരത്വം ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഞാനിതാ ഇങ്ങനെ നോക്കുന്നു, നമ്മുടെ TTCയുടെ കെട്ടിടമെല്ലാം കാണുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്. ഓക്കെ. സുനുറാണിക്ക് എന്ത് തോന്നുന്നു ഈ സ്കൂളിലേക്ക്? അങ്ങോട്ട് നടക്കുന്നു.
ഞാൻ ഈ സ്കൂളിൽ വന്നിട്ട് അന്ന് പോയതിന് ശേഷം ഇന്നാണ് ആദ്യമായിട്ട് ഈ പരിസരത്തേക്ക് വരുന്നത്.
നട നട നട. അപ്പോൾ
വളരെയധികം സന്തോഷം തോന്നും. പിന്നെ പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർക്കാനും എല്ലാം നമ്മൾ പഠിച്ച ക്ലാസ് റൂമും ഒക്കെ ഓർക്കാൻ. എത്ര 30 വർഷത്തിൽ കൂടുതലായില്ലേ?
അതെ, 30 വർഷം കഴിഞ്ഞു. 31 ആക്ച്വലി 91-ലാണ് നമ്മൾ പാസ് ഔട്ട് ആവുന്നത്.
ആ, പാസ് ഔട്ടാ 32 വർഷം.
32 വർഷമായി. ആ ഓർമ്മകളൊക്കെ മടങ്ങി വരികയാണ് അല്ലേ? എന്ത് പറയുന്നു നളിനി? എന്നോടൊപ്പം നടക്ക്.
ഒരുപാട് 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 സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം.
നടക്ക് നടക്ക്.
പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ വന്നപ്പോൾ ഓരോരോ ഓർമ്മകൾ. ഇവിടെ നൂൺമീൽ ഉച്ചഭക്ഷണം വിളമ്പുന്നത്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വായ്നോട്ടങ്ങൾ, കാര്യങ്ങളെല്ലാം ഇങ്ങനെ പഴയ ഓർമ്മകൾ.
ഈ ഒരുപാട് സന്തോഷം.
എന്തായാലും ഒരുപാട് സന്തോഷം, വളരെയധികം സന്തോഷം തോന്നുന്നു.
പഠിച്ച ബിൽഡിങ്ങിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ ബിൽഡിങ്ങെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ വരുന്നുണ്ടോ?
വെൽഡിങ്ങിലാണ് പഴയ പഴയ ക്രിറ്റിസിസം ക്ലാസ്, പിന്നെ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകൾ, റെക്കോർഡ് കൊണ്ടുവച്ച് ഒപ്പിടാൻ കാത്തു നിൽക്കുന്നത്, ഒരുപാട് ഒരുപാട് ഓർമ്മകൾ.
അല്ലേ, എനിക്ക് തോന്നുന്നു ഞാൻ
പിന്നെ ആരെങ്കിലും കൊണ്ട് റെക്കോർഡ് വരപ്പിച്ച് റെഡിയാക്കി തയ്യാറാക്കി വരുന്നത്, ഒരുപാട് നല്ല ഓർമ്മകൾ വരുന്നു.
ഓക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ ഓർമ്മ വരുന്നുണ്ട്.
ക്യാമ്പിന്റെ അനുഭവങ്ങളൊക്കെ നല്ല രസകരമായിരുന്നു.
ഈ ജനാല എന്നും രാവിലെ തുറന്നിട്ടിരിക്കും. അപ്പോൾ ഞാൻ വരുമ്പോൾ ശ്രീജ ഇവിടെ നിൽക്കും.
അപ്പോൾ ചന്ദ്ര ഇപ്പുറത്ത് നിൽക്കും, ഞാൻ അപ്പുറത്ത് നിൽക്കും.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് നടന്നു വരുമ്പോൾ ശ്രീജ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഇവിടെ ആയിരുന്നില്ലല്ലോ, അവിടെ ആയിരുന്നില്ലേ നമ്മുടെ ക്ലാസ്?
സെക്കൻഡ് ഇയർ, ഇത് സെക്കൻഡ് ഇയർ. അപ്പോൾ ഇവിടെ നിൽക്കും ശ്രീജ. അപ്പോൾ ഇത് ആ പഴയ സംഭവങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പഠിച്ച ഫസ്റ്റ് ഇയർ ക്ലാസ് അതാണ്. മനോജ് അവിടെ ആയിരുന്നു കേട്ടോ first year class. First year class അവിടെ. ഈ ഓഡിറ്റോറിയം നമുക്ക് അന്ന് അതായിരുന്നു, ആ ബിൽഡിംഗ് ആയിരുന്നു. ഈ ഓഡിറ്റോറിയം ഇല്ല. അപ്പോൾ അതിനകത്ത് തന്നെയായിരുന്നു ഓഡിറ്റോറിയം. അതിനകത്തൊക്കെയാണ് നമ്മൾ മൈക്ക് തട്ടിയിട്ട് പഠിക്കുന്നത്.
അടുത്ത ചന്ദ്രമോഹൻ, ക്യാമറാമാൻ ചന്ദ്രമോഹൻ. ഈ
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നോരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം. എന്ത് മധുരമെന്നോതുവാൻ മോഹം.
ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നോരു കുയിലിൻ്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം. എതിർപ്പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കേ ഉച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ, വെറുതെ മോഹിക്കുവാൻ മോഹം.